നേരത്തെ നിൽക്കുന്ന നാളെ ഒരു ട്രിപ്പുണ്ട്. ഇത് കേട്ട പതി കേൾക്കാത്ത പതി 4 മണിയപ്പോൾ ഞാൻ ചാടി എണീറ്റിടോ. പിന്നെ തള്ളയുള്ള പുള്ളന്മാർക്ക് എവിടെയും കൈയും വീശി പോകാൻ പറ്റില്ലല്ലോ. കുട്ടിക്കുള്ള എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ പോകുന്ന വഴിക്കൊന്നും എനിക്കൊരു തൊയ്ര്യം തരത്തില്ല. അമ്മ കുമ്മ കുപ്പി അപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും. രാവിലെ 5 മണി കഴിഞ്ഞപ്പോൾ തന്നെ നേരം വെളുത്തു. പക്ഷേ എനിക്ക് കിട്ടിയത് നല്ലൊരു ലക്കാണ്. കാരണം ഇത്രയും രാവിലെ ഒന്നും ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല. നല്ല ഭംഗിയുണ്ട് ഈ പുലർച്ചത്തെ ബഹ്റൈൻ കാണാൻ. ഈ സൂര്യനൊക്കെ ഉദിച്ച് വരുന്ന ഒരു വെട്ടമൊക്കെ അടിക്കുമ്പോഴേ. അതിനിടയിൽ നമ്മളെ കൊണ്ടുവന്ന ചേട്ടന്മാരൊരു ചോദ്യം, ഞങ്ങളൊക്കെ വീഡിയോ കാണിക്കും, പിന്നെ നിങ്ങളല്ലാതെ ആരെ കാണിക്കാന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്തു. പക്ഷേ അവർ തിരിഞ്ഞു നോക്കാൻ പറയാൻ മറന്നുപോയി. അതിനിടയിൽ നമ്മൾ പമ്പിൽ കയറി കേട്ടോ. 5 ദിനാറുണ്ടെങ്കിൽ 35 ലിറ്റർ പെട്രോൾ അടിക്കാം. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറങ്ങിയത് ആ മിഷനിൽ പോയി കയറിയിരുന്നു. അങ്ങനത്തെ അവസ്ഥ. ഇത്രയും പെട്രോൾ ഇത്രയും ചെറിയ പൈസയിൽ, വാ what A miracle. പെട്രോളിന് ക്ഷാമമില്ലാത്ത നാടായതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർക്ക് ഇതൊരു വിഷയമേ അല്ല. ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന എനിക്കാണ് അത്ഭുതവും അന്താളിപ്പും. എന്താ പറയുക എൻ്റെ ഒരു കാര്യം. അങ്ങനെ നമ്മൾ പമ്പിൽ നിന്നൊക്കെ ഇറങ്ങി പിന്നെയും യാത്ര തുടങ്ങി. ഇവിടുത്തെ ആൾക്കാർക്കൊന്നും രാവിലെ ഉറക്കമില്ലെന്ന് തോന്നുന്നു. എന്തോരം വണ്ടികളാണ് സിഗ്നലിൽ കിടക്കണതെന്ന് കണ്ടോ. ഈ സമയത്തൊക്കെ ഇത്രയും വണ്ടികൾ, ഓ my God. രാത്രി ഇത് തന്നെയാണ് അവസ്ഥ. ഇഷ്ടംപോലെ വണ്ടികളിങ്ങനെ പോകുന്നത് നമ്മളെ മുറിയിൽ നിന്നാൽ കാണാൻ പറ്റും. സുപ്രഭാതത്തിലെ സൂര്യനെ കാണാൻ എന്ത് ഭംഗിയാണ്. കുറച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരു സ്വഭാവം അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് കണ്ണിന് നേരെ കണ്ടിട്ടോ ഒടുക്കത്തെ ചൂടാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കണേ എന്താ നമ്മളിപ്പോൾ എത്താത്തത്. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം നമ്മൾ സ്ഥലത്തെത്തിയിട്ടാ. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രക്കിടയിൽ നമ്മൾ ബഹ്റിലെ ബുസൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നേ പറ്റുള്ളൂ. കാരണം ഓപ്പോസിറ്റ് കളിക്കുന്ന കളിക്കാർ വന്നിട്ടില്ല. സംഭവം മനസ്സിലായോ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ക്രിക്കറ്റ് കളി കാണാനാണ്. എല്ലാവരേക്കാളും വെറൈറ്റി പിടിച്ച് നിൽക്കുന്ന ഈ ചേട്ടനാണ് നമ്മളെ കൊണ്ടുവന്നതിൽ ഒരാൾ. പുള്ളി ഞങ്ങളെയൊക്കെ വീഡിയോ ഉൾപ്പെടുത്തുമെന്ന് വെച്ചപ്പോൾ കാര്യമായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഒരാളുണ്ട്, പുള്ളിനെ കാണുമ്പോൾ കാണിച്ചു തരാം. പുള്ളി തൽക്കാലത്തേക്ക് മിസ്സിംഗ് ആണ്. പിന്നെ അതും കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് വായി നോക്കാൻ ഇറങ്ങി. എനിക്ക് എവിടെ ചെന്നാലും നുള്ളിപ്പറക്കുന്ന ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ കൈ കിട്ടിയത് ഈ മുതലാണ്. ഇത് ഞാൻ രണ്ടെണ്ണം ഇങ്ങ് എടുത്തു. ഞാൻ അത് കഴിഞ്ഞ് കുറച്ച് നേരം ആകാശത്തോട്ട് നോക്കിയിരുന്നു. ഇതിൻ്റെ അടുത്ത് എയർപോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലെയിനും ഹെലികോപ്റ്ററൊക്കെ പോകുന്നത് കാര്യമായിട്ട് കാണാം. ഇവരെയൊക്കെ മൂലമറ്റം കാണിക്കുന്നതിൽ വിഷമമുണ്ട്. കാരണം ഇവരാരും എണീറ്റ് മാറുന്നില്ല. നല്ല ചൂടാണ്. ഇരിക്കാൻ പറ്റുന്ന സ്ഥലം അവിടെ മാത്രമേ ഉള്ളതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കുന്നത്. അങ്ങനെ രണ്ട് ടീംസിൻ്റെ മുഴുവൻ ആൾക്കാരും വന്ന് അവർ കളി തുടങ്ങി. ഇതിനിടയിൽ എൻ്റെ ഭർത്താവ് മിസ്സിങ്. ഇല്ല ഇല്ല ഇല്ല, അതാ ഈ ഓടുന്നതാണ് എൻ്റെ ഭർത്താവ്. പുള്ളി നല്ല ഓട്ടക്കാരനാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ബൗളറും ബാറ്റ്സ്മാനുമാണെന്ന് പറയാൻ പറഞ്ഞു. കുറേ നേരം ഇവരെ കളിയൊക്കെ കണ്ട് ഞങ്ങൾക്ക് ബോറടിച്ചു. പിന്നെ ഞങ്ങൾ വണ്ടിക്കകത്തിരുന്ന് കുറച്ച് നേരം ഫോണിലൊക്കെ കണ്ടു. പിന്നെ കുറച്ച് നേരം ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. ഈ സമയം കൊണ്ട് ഒരു 5 പ്രാവശ്യമെങ്കിലും എൻ്റെ മോന് മൂത്രമൊഴിച്ചിട്ടുണ്ടാവും. അത്രയ്ക്ക് വെള്ളം അവൻ കുടിച്ചിട്ടുണ്ട്. നല്ല ചൂടാണ്. പക്ഷേ വണ്ടിയിലിരിക്കുമ്പോൾ അത്രയും ചൂട് അറിയുന്നില്ല. കുറേ നേരം ഇങ്ങനെ വണ്ടി ഇരുന്നപ്പോൾ എനിക്ക് ബോറടിച്ചു. ഫോണിൻ്റെ ചാർജ് തീർന്നു. ഇനി എത്ര നേരം ഇങ്ങനെ കണ്ടിരിക്കണോ ആവോ. അത് കഴിഞ്ഞ് ഇവർ കൊണ്ടുവന്ന വെള്ളമൊക്കെ അവർ തന്നെ കുറേ കുടിച്ച് തീർത്തു. 6 മണിയായപ്പോൾ തന്നെ ഉച്ചയത്തെ വെയിലാണ് ഇവിടെ പഠിക്കുന്നത്. ഇതിനടുത്തൊരു കടലൊക്കെ ഉണ്ട്. കുറച്ചു നേരം ഞാനും മോനും ആ കടലൊക്കെ കണ്ടിരുന്നിട്ട് പിന്നെ ഞങ്ങൾ വണ്ടി തന്നെ പോയിരുന്നു.